നെതന്യാഹുവിനെതിരെ സൈനിക കലാപം. നെതന്യാഹുവിനെതിരെ സൈനികരുടെ പ്രതിഷേധം രൂക്ഷമാകുന്നു. I D F സൈനികരുടെ മാതാപിതാക്കൾ നെതന്യാഹുവിനെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നു. തങ്ങളുടെ സൈനികർ മാനസികമായി വലിയ സമ്മർദ്ദം അനുഭവിക്കുകയാണെന്നും തങ്ങളുടെ സൈനികർ മരണത്തിന്റെ മുമ്പിലാണെന്നും അവരെ രക്ഷിക്കാൻ യുദ്ധം അവസാനിപ്പിക്കണം എന്നുമാണ് സൈനികരുടെ മാതാപിതാക്കൾ നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ തീരുമാനം ഇതിൽ നിർണായകമാണ്. ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ സൈനികർ നിരവധി പേർ കൊല്ലപ്പെട്ടു. മറ്റൊന്ന്, ഹൂത്തികളുടെ ആക്രമണത്തിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടം സംഭവിച്ചു. ഹൂത്തികൾ ഇന്നലെ മൂന്ന് ഡ്രോണുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തത്. അതിൽ ഒരാൾ മരിച്ചു, ഇരുപത്തി അഞ്ചിൽ അധികം പേർക്ക് പരിക്കേറ്റു. ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് അയച്ച ഡ്രോണുകളുടെ എണ്ണം മുന്നൂറ്റി ഇരുപതാണ്. നാൽപ്പത് ഹൈപ്പർസോണിക് മിസൈലുകളും ഹൂത്തികൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. ഹൂത്തികൾ ഒരു വശത്ത് നിറഞ്ഞാടുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള തങ്ങളുടെ പ്രതിരോധം ശക്തമാക്കുമ്പോൾ അതിനും അപ്പുറത്ത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സൈനിക നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയിൽ ആയിരിക്കുകയാണ് ഇസ്രായേൽ. I D F സൈനികരുടെ മാതാപിതാക്കൾ നെതന്യാഹുവിനോട് പറഞ്ഞത് ശ്രദ്ധേയമാണ്. അവർ പറഞ്ഞത് തങ്ങൾക്ക് രക്ഷ വേണം, തങ്ങളുടെ മക്കൾക്ക് രക്ഷ വേണം, തങ്ങളുടെ മക്കളുടെ ജീവൻ തങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിൽ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത കാര്യങ്ങളാണ് അരങ്ങേറുന്നത്. ഇസ്രായേലിൽ ഇതുവരെ ഇസ്രായേൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് അരങ്ങേറുന്നത്. ഹൂത്തികൾ നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ചെങ്കടലിൽ അമേരിക്കയുടെ പടക്കപ്പലിനെ തുരത്തി ഓടിച്ചു ഹൂത്തികൾ. അത്ര ശക്തമായ ആക്രമണമാണ് ഹൂത്തികൾ നട നടത്തുന്നത്. ഇസ്രായേലിനെതിരെ തുടർച്ചയായി ആക്രമണം നടത്തുന്ന ഹൂത്തികളെ നിയന്ത്രിക്കാനും അവർ അവർക്ക് തിരിച്ചടി നൽകാനും ഇസ്രായേലിന് കഴിയത്തില്ല. ഹൂത്തികളാണ് ഇപ്പോൾ യമൻ ഭരിക്കുന്നത്.
യമൻ ഹൂത്തികൾ ഭരിക്കുമ്പോൾ ഇസ്രായേൽ യമൻ യുദ്ധം വലിയൊരു സങ്കീർണമായ തലത്തിലേക്ക് നീങ്ങുന്നു. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളെ ആസ്പദമാക്കി ഹൂത്തി കേന്ദ്രങ്ങളെ ഹൂത്തി കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നിരവധി ആക്രമണങ്ങൾ നടത്തി, നിരവധി നിരവധി ആക്രമണങ്ങൾ. പക്ഷേ അതൊന്നും ഹൂത്തികൾക്ക് ഹൂത്തികളുടെ ശക്തിക്ക് ഒരു ദൗർബല്യവും വരുത്തിയില്ല. ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. പക്ഷേ ഹൂത്തികൾ ഓരോ ആക്രമണത്തിലും ഓരോ ആക്രമണം നടത്തുമ്പോഴും ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലത്തെ വാർത്ത അനുസരിച്ചാണെങ്കിൽ മൂന്ന് ഡ്രോണാണ് ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് കൊടുത്തത്, തൊടുത്തുവിട്ടത്. മറ്റൊന്ന്, ഹൂത്തികളുടെ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി തുറമുഖങ്ങൾ പൂർണ്ണമായും നശിച്ചു. ഇസ്രായേലിന്റെ പവർ സ്റ്റേഷനും തകർന്നു. ഇതൊക്കെ വൈകിയാണെങ്കിലും ഇസ്രായേൽ സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.